ഇഷ്ടമില്ലാത്ത തൊട്ടതെല്ലാം കുറ്റമാണെന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പൊ അനുമോളുടെ അവസ്ഥ. biggboss വീട്ടിൽ ആര് എവിക്റ്റ് ആയാലും അത് അനുമോളുടെ പി ആർ ആണ്, anumol കാരണമാണ് അവർ എവിക്റ്റ് ആയത്, അല്ലെങ്കിൽ അവർ അവിടെ നിൽക്കേണ്ടതായിരുന്നു എന്നൊക്കെ കുറെ സംസാരങ്ങളാണ് ഇപ്പൊ പുറത്ത് നടക്കുന്നത്. അടിപിടി തമ്മിലടി, മൊത്തത്തിൽ കൂട്ടടിയാണ്. ആര്യന്റെ എവിക്ഷൻ നടന്ന ആ ഒരു എപ്പിസോഡിൽ കണ്ടാൽ മനസ്സിലാകും ആര്യൻ എവിക്റ്റ് ആയി എന്ന് പറയുന്നതും ആര്യൻ എല്ലാവരോടും യാത്ര പറയുന്നു, കെട്ടിപ്പിടിച്ച് യാത്ര പറയുന്നു, കൈകൊടുത്ത് യാത്ര പറയുന്നു. അനുമോളോട് മാത്രം ഒരക്ഷരം പോലും ആര്യൻ മിണ്ടിയിട്ടില്ല. ഒന്ന് നോക്കുക പോലും ചെയ്യാതെ anumol ആര്യൻ നിൽക്കുന്നിടത്തൊക്കെ ചെന്ന് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരുടെ അടുത്ത് കൈ പിടിക്കുമ്പോഴൊക്കെ anumol ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കാണാൻ സാധിക്കും. ഞാനത് ചിന്തിച്ചു, ആര്യൻ എന്താണ് അനുമോളോട് മാത്രം യാത്ര പറയാത്തത് എന്ന് ചിന്തിച്ചു. അനുമോളോട് ഒരു അക്ഷരം പോലും പറയാതെയാണ് ആര്യൻ പുറത്തേക്ക് പോയത്. അപ്പൊ ലാലേട്ടൻ എപ്പോഴും എല്ലാ വീക്കെൻഡ് എപ്പിസോഡിലും പറയുന്നതാണ്, നിങ്ങൾ ഇവിടെ എത്ര ഫൈറ്റ് ചെയ്താലും നിങ്ങൾ പുറത്ത് നല്ല സൗഹൃദത്തോടു കൂടി പോകേണ്ടവരാണ്, ഇവിടുത്തെ പ്രശ്നങ്ങൾ ഇവിടെ കളഞ്ഞേച്ച് പോകണം, ഇതൊരു ഗെയിമായിട്ട് മാത്രം കാണണമെന്നൊക്കെ ലാലേട്ടൻ പറയാറുണ്ട്. എന്തായാലും ആര്യൻ ചെയ്തത് വളരെ മോശമായി പോയി. അതിനുശേഷം ആര്യൻ പുറത്തിറങ്ങിയിട്ട് മീഡിയക്കാരെ കണ്ടിട്ട് പറഞ്ഞതും ഇത് തന്നെയാണ്, പി ആർ അനുമോളോടാണ് ശത്രുത മൊത്തം. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വരുന്ന എല്ലാ കാര്യങ്ങളും അനുമോൾക്കെതിരെയാണ് വരുന്നത്. അപ്പൊ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ള ശൈത്യാണേലും എവിക്റ്റ് ആയിപ്പോയ എല്ലാവരും, ശോഭാ വിശ്വനാഥ് ഉൾപ്പെടെ എല്ലാവരും നെവിന് വേണ്ടി വോട്ട് ചോദിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആര്യന്റെ എവിക്ഷനെ കുറിച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആര്യനും വോട്ട് കുറവായിരുന്നു, വോട്ട് കുറവുള്ളവരല്ലേ എവിക്റ്റ് ആയി പോകുന്നത്. അപ്പൊ ഇനി അടുത്ത വീക്കിലേക്ക് എല്ലാവരും വന്നിട്ടുണ്ട് നോമിനേഷനിൽ, നൂറെ ഒഴിച്ച് ബാക്കി എല്ലാവരും വന്നിട്ടുണ്ട്. ഇപ്പൊ biggbossിൽ തുടരുന്ന മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ എതിരാളികളുള്ളത് അനുമോൾക്കാണ്. അപ്പൊ ഒരുപാട് പേരാണ് അനുമോൾക്ക് പുറത്താണേലും എതിര് നിൽക്കുന്നത്. അവിടെ നിന്ന് എവിക്റ്റ് ആയി പോയ മത്സരാർത്ഥികൾ പോലും ഇപ്പൊ അനുമോൾക്കെതിരായിട്ടാണ് നിൽക്കുന്നത്. അത് വേറൊന്നുമല്ല, പുറത്ത് അനുമോളുടെ സപ്പോർട്ട് ഉണ്ട്. എല്ലാം ഒന്നും പി ആർ വർക്കേഴ്സ് ഒന്നും അല്ല. പി ആർ ഉണ്ടാവും, അനുമോൾക്ക് പി ആർ ഉണ്ടാവും, പക്ഷെ എന്ന് കരുതിയിട്ട് എല്ലാവരും ഒന്നും പി ആർ വർക്കേഴ്സ് അല്ല. ശരിക്കും അവിടെ നിന്ന് എവിക്റ്റ് ആയി ഇറങ്ങി വന്ന മത്സരാർത്ഥികളാണ് ശരിക്കും പി ആർ വർക്ക് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.